ഇതേ അങ്ങോട്ട് നോക്കി അവിടെ ഒരു മതിൽ കെട്ട് കണ്ടോ, അതിന്റെ അകത്ത് കുറച്ച് കല്ലുകളും കാര്യങ്ങളൊക്കെ ഉണ്ട്. അവിടെ ഇരുന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഒരിക്കൽ പൊട്ടിക്കരഞ്ഞിട്ടുണ്ട്. അതുപോലെ തന്നെ ജസ്റ്റ് ഇങ്ങോട്ട് നോക്കിട്ടോ, ഒരു സൈഡിലേക്ക് ഇവിടെ ഒരു പള്ളിയുണ്ട്. നിങ്ങൾ ഒരു ചാര കളറുള്ള ഇത് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഒരിക്കൽ ദുആ ചെയ്തപ്പം ഉത്തരം കിട്ടിയിട്ടുള്ള സ്ഥലത്തുള്ള പള്ളിയാണ്. പിന്നെ നേരെ ബാക്കിലുണ്ട് നിങ്ങൾ ഈ കാണുന്നതാണ് ഉഹദ് മല. പിന്നെ ഇങ്ങ് താഴേക്ക് നോക്കി, ഇവിടെയാണ് മഹാനായ ഉസ്മാൻ റളിയല്ലാഹു അൻഹുവിന്റെ ഖബറാണ് ആ കാണുന്നത്. അതേപോലെ ഇത് ജന്നത്തുൽ ബഖീഉ.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഞാനിപ്പോൾ ഉള്ളത് മദീനയിലാണ്. കൃത്യമായിട്ട് പറഞ്ഞാൽ ഇപ്രാവശ്യം ഞാൻ ഉംറക്കാരായിട്ട് വന്ന് താമസിക്കുന്ന ബിൽഡിങ്ങിന്റെ മുകൾ ഭാഗത്താണുള്ളത്. അതുപോലെ തന്നെ ഇന്ന് റബീഉൽ അവ്വൽ 12ആണ്. ഞാൻ എപ്പോഴാണ് വീഡിയോ അപ്ലോഡ് ചെയ്യാൻ നിങ്ങൾക്ക് അറിയില്ല കേട്ടോ. ഒഴിവും നെറ്റൊക്കെ കിട്ടുന്നതിനനുസരിച്ച് അപ്ലോഡ് ചെയ്യുള്ളൂ. നമുക്കറിയാവുന്നതുപോലെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ജനിച്ച ദിവസങ്ങളിൽ ഏറ്റവും പ്രബലമായ അഭിപ്രായം റബീഉൽ അവ്വൽ 12-നാണ്. അതേപോലെ റസൂലുള്ളാഹി വഫാത്തായ ദിവസങ്ങളിൽ ഏറ്റവും പ്രബലമായ ചെറിയ അഭിപ്രായ വ്യത്യാസങ്ങളുണ്ടെങ്കിലും ഏറ്റവും പ്രബലമായ അഭിപ്രായ പ്രകാരം റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം വഫാത്തായതും ഒരു റബീഉൽ അവ്വൽ 12-നാണ്. അതുപോലെ തന്നെ മദീനക്കാരെ സംബന്ധിച്ചിടത്തോളം റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം മദീനയിലേക്ക് ഹിജ്റ വന്ന ദിവസവും സീറത്ത് ഇബ്നു ഇസ്ഹാഖ് റഹിമഹുല്ലാഹിന്റെ അഭിപ്രായ പ്രകാരം റബീഉൽ അവ്വൽ 12-നാണ്. അങ്ങനെയുള്ള ഒരു പുണ്യമാക്കപ്പെട്ട ദിവസത്തിലാണ് ഞാനിപ്പോൾ ഉള്ളത്. പക്ഷെ അത് പറയാനല്ല ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത്. സത്യം ഞങ്ങളെ ബിൽഡിങ്ങിന്റെ മുകളിൽ നിന്ന് കാണുന്ന മദീനയിലെ കുറച്ച് ആസാറുകൾ കാണിച്ചു തരാം. അതിൽ തന്നെ ഏറ്റവും റെയറായിട്ടുള്ള പലരും കണ്ടിട്ടില്ലാത്ത കാണാൻ സാധ്യതയില്ലാത്തൊരു സ്ഥലം കൂടിയുണ്ട്. സത്യത്തിൽ ആ സ്ഥലം കണ്ടപ്പോഴാണ് ഈ വീഡിയോ എടുക്കാന്ന് തോന്നിയത്. അപ്പോൾ എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം.
മദീനയിലെ എന്നല്ല, ഇസ്ലാമിക ചരിത്രത്തിൽ തന്നെ ഏറ്റവും പ്രസിദ്ധമായ മഖ്ബറകളിലൊന്നായിട്ടുള്ള മഖ്ബറത്തുൽ ബഖീ അല്ലെങ്കിൽ ബഖീ അൽ ഗർഖദ് എന്നൊക്കെ പറയുന്ന ഖബർസ്ഥാനാണ് നിങ്ങളിപ്പോൾ ഈ കണ്ടുകൊണ്ടിരിക്കുന്നത്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പള്ളിയുടെ തൊട്ടടുത്ത് തന്നെയാണ് ഇതിലുള്ളത്. അതിന്റെ തൊട്ട് ബാക്കിലുള്ള ഒരു ബിൽഡിങ്ങിലായിരുന്നു ഇപ്രാവശ്യം ഞങ്ങൾക്ക് താമസം ഉണ്ടായിരുന്നത്. അപ്പോൾ അതിന്റെ മുകളിൽ നിന്ന് കയറിയപ്പോൾ കണ്ടൊരു കാഴ്ച നിങ്ങളെയും കൂടി കാണിച്ചു തരാം എന്ന് ഉദ്ദേശിച്ചിട്ട് എടുക്കുന്നൊരു വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ ഇതിൽ തന്നെ രാവിലെ സുബഹിന്റെ ശേഷം കുറച്ച് സമയവും അസറിന് ശേഷം ഏകദേശം കുറച്ച് സമയമാണ് ഇപ്പം വിസിറ്റേഴ്സിന് അലോഡുള്ളത്. ഈ നടുവിൽ കാണുന്ന ഇതാണ് മഹാനായ ഉസ്മാൻ ബിൻ അഫ്ഫാൻ റളിയല്ലാഹു അൻഹുവിന്റെ ഖബർ എന്നാണ് ഏറ്റവും പ്രബലമായ അഭിപ്രായം. ഒരു പക്ഷേ ഗർഖദിന്റെ അല്ലെങ്കിൽ മഖ്ബറത്തുൽ ബഖീഇന്റെ ഏറ്റവും നടുവിലായിട്ടാണ് ഈ ഒരു ഖബർസ്ഥാൻ ഒറ്റയ്ക്ക് വിട്ട് വരുന്നത്. അതിന്റെ ഒരു കാരണം പറയുന്നത് ഉസ്മാൻ റളിയല്ലാഹു അൻഹു വഫാത്തായ പോലെ ഷഹീദായ സമയത്ത് അവരെ ബഖീഇൽ മറവ് ചെയ്യാൻ സമ്മതിക്കാതിരിക്കുകയും പുറത്ത് മറവ് ചെയ്യുകയും പിന്നീട് മുആവിയ റളിയല്ലാഹു അൻഹു ഖലീഫ ആയിരിക്കുന്ന സമയത്ത് ആ ഒരു ഏരിയ മൊത്തം വാങ്ങിയിട്ട് അത് ഉസ്മാൻ റളിയല്ലാഹു അൻഹുവിന്റെ ഖബറടക്കം ബഖീഇലേക്ക് ചേരുന്ന രീതിയിൽ ഈ ഒരു ഖബർസ്ഥാൻ അങ്ങനെ മാറ്റുകയും ചെയ്തു എന്നൊക്കെയാണ് ചരിത്രം പറയുന്നത്. അപ്പോൾ പതിനായിരക്കണക്കിന് വരുന്ന സഹാബത്ത് മറവ്, മറ്റൊരു ലോകത്ത് ഒരു ഖബർസ്ഥാനവും അവകാശപ്പെടാനില്ലാത്ത രീതിയിൽ ഏകദേശം പതിനായിരക്കണക്കിന് സഹാബത്ത് മറവിട്ട് കിടക്കുന്ന ഏറ്റവും പ്രസിദ്ധമായ ലോക ഇസ്ലാമിക ചരിത്രത്തെ ഏറ്റവും പ്രസിദ്ധമായ മഖ്ബറയാണ് നിങ്ങളിപ്പോൾ ഈ കണ്ടുകൊണ്ടിരിക്കുന്നത്. ബഖീഇന്റെ ഫളായിലുകൾ പറയാന്ന് പറഞ്ഞാൽ മണിക്കൂറുകളോളം പറയണം. കാരണം അത്രയും ഹദീസുകളും അത്രയും ചരിത്ര സംഭവങ്ങളൊക്കെ നടമാടിയിട്ടുള്ള അത്രയും സഹാബത്ത് മറവിട്ട് കിടക്കുന്ന താബിയങ്ങളും താബിയങ്ങളും ഉലമാക്കളും ഔലിയാക്കളും ഒക്കെ മറവിട്ട് കിടക്കുന്ന ഒരു ഖബർസ്ഥാനാണ്. ഏതായാലും നമ്മൾ കാണുന്ന ആദ്യത്തെ കാഴ്ച ഈ ഒരു ഖബർസ്ഥാനാണ്. പിന്നെ തൊട്ട് ബാക്കിലേക്ക് നോക്കിയാൽ വിശാലമായി കിടക്കുന്ന ജബലുൻ യുഹിബ്ബുനാ വ നുഹിബ്ബു, ഈ മലയെ നമ്മയും സ്നേഹിക്കുന്നു, നമ്മൾ ഈ മലയും സ്നേഹിക്കുന്നു എന്ന് അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞ ഉഹദ് മല ഭയങ്കര വിശാലമായിട്ട് കാണാൻ കഴിയും.
എന്തുകൊണ്ടാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പലപ്പോഴും വലിയൊരു സംഭവത്തിനെ ഉദാഹരിക്കേണ്ടി വരുമ്പം ഈ ഉഹദിനെ പറയുന്നത് എന്ന് നമുക്ക് മദീനയിൽ വന്നാൽ തന്നെ മനസ്സിലാവുള്ളൂ. ഒരു പച്ചപ്പ് പോലും ഇല്ലാഞ്ഞിട്ട് പോലും എത്ര മണിക്കൂർ വേണമെങ്കിൽ നിങ്ങൾക്ക് ഈ ഉഹദ് ഇങ്ങനെ നോക്കി നിൽക്കാമെന്നാണ്. അതാണ് ഈ ഉഹദിന്റെ ഒരു ഭംഗി, ഒരു വല്ലാത്തൊരു സൗന്ദര്യമാണ് ഉഹദിന്. ഏതായാലും ജബലും മിൻ ജിബാലിൽ ജന്ന ചെറിയ വാഫുണ്ടെങ്കിലും അങ്ങനെ ഒരു ഹദീസും കൂടിയുണ്ട്. ഇത് സ്വർഗ്ഗത്തിലെ മലയാണ് എന്ന് പറയുന്ന ഹദീസുണ്ട്. അതുപോലെ തന്നെ ഈ ഒരു ഉഹദ് മലയുടെ താഴ്വാരത്താണ് മഹാനായ ഹംസത്തുൽ കറാർ റളിയല്ലാഹു അൻഹു, റസൂലുള്ളാഹിന്റെ പ്രിയപ്പെട്ട അളാപ്പ, അതേപോലെ മുസ്അബ് ബിൻ ഉമൈർ റളിയല്ലാഹു അൻഹു തുടങ്ങിയ 70ഓളം ഉന്നതരായിട്ടുള്ള ഉഹദിലെ ശുഹദാക്കൾ മറവിട്ട് കിടക്കുന്നത്, ഉഹദ് യുദ്ധം നടന്നത് ഈ ഒരു മലയുടെ താഴ്വാരത്തായിരുന്നു. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു, ഉമർ റളിയല്ലാഹു അൻഹു, ഉസ്മാൻ റളിയല്ലാഹു അൻഹു ഈ ഒരു മലയിൽ കയറുകയും മല ഇളകുകയും ചെയ്തിട്ടുണ്ട്. അങ്ങനെ ഒരുപാട് ചരിത്രങ്ങൾ ഉറങ്ങിക്കിടക്കുന്ന മദീനയിലെ ഏറ്റവും വലിയ ചരിത്ര സ്മാരകം എന്ന് പറയാവുന്ന ഉഹദ് മലയാണ് പിന്നീട് നമുക്ക് ഈ ഒരു ബിൽഡിങ്ങിന്റെ മുകളിൽ നിന്ന് കാണാൻ കഴിയുന്നത്. അത് മദീനയിൽ എവിടെ നിന്നാലും കാണുന്ന ഒരു കാഴ്ച കൂടിയാണ്. ഏകദേശം 8 കിലോമീറ്ററോളം നീളത്തിൽ വിശാലമായി കിടക്കുന്ന ഒരു ഗംഭീര മല കൂടിയാണ്. പിന്നീട് നമുക്ക് ഈ ഒരു ബഖീഉൽ ഗർഖദിന്റെയും അതേപോലെ തന്നെ ജബൽ ഉഹദിന്റെയും ഇടയിലായിട്ട് മറ്റൊരു ആഥാർ കാണാം. ചരിത്രപ്രസിദ്ധമായ മസ്ജിദുൽ ഇജാബ. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ നേരിട്ട് ദുആ ചെയ്യുകയും ദുആ ചെയ്ത് ഉടനെ തന്നെ ഉത്തരം കിട്ടുകയും ചെയ്തിട്ടുള്ള പള്ളി. ഇപ്പോൾ നിങ്ങൾ ഈ ചാര നിറത്തിൽ കാണുന്ന ഈ ഒരു പള്ളിയാണ് മസ്ജിദുൽ ഇജാബ എന്ന് പറയുന്നത്. ബനി മുആവിയ എന്ന് പറയുന്ന ഗോത്രക്കാരുടെ താമസസ്ഥലമായിരുന്നു. കാണുന്നുണ്ടായിരിക്കുന്നു. അതായത് ഈ ചാരകൾ അതല്ല കേട്ടോ, അത് മദ്രസ ദാറുൽ ഹദീസ് എന്ന് പറഞ്ഞ സ്കൂളാണ് ആ വെള്ള പെയിൻ്റ് അടിച്ചത്, ആ മിനാരൊക്കെ ഉള്ളത്. അതിന്റെ ഇപ്പുറത്തുള്ള ഈ ചാര കളറുള്ളതാണ് മസ്ജിദുൽ ഇജാബ എന്ന് പറയുന്ന പള്ളി. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഒരിക്കൽ ഒരു ആലിയത്തുൽ മദീനയുടെ മേൽഭാഗത്ത് നിന്ന് ഒരു യാത്ര കഴിഞ്ഞ് വരുന്ന സമയത്ത് ഇവിടെ ഇറങ്ങുകയും നിസ്കരിക്കുകയും നിസ്കാരത്തിന് ശേഷം ദീർഘനേരം ദുആ ചെയ്യുകയും പിന്നെ സഹാബത്ത് ചോദിച്ചു, റസൂലുള്ളാഹി എന്തായിരുന്നു അങ്ങ് ദുആ ചെയ്തിരുന്നത്? അപ്പോൾ പറഞ്ഞു, ഞാൻ എന്റെ റബ്ബിനോട് 3 കാര്യങ്ങൾ ചോദിച്ചു, അതിൽ 2 കാര്യങ്ങൾക്ക് എനിക്ക് ഉത്തരം കിട്ടി, ഒരു കാര്യത്തിന് ഉത്തരം കിട്ടിയില്ല. അങ്ങനെയാണ് പിന്നീട് ഈ പള്ളി മസ്ജിദുൽ ഇജാബ ഉത്തരം കിട്ടിയ പള്ളി എന്ന പേരിൽ അറിയപ്പെടുന്നു. അതേപോലെ തന്നെ ഒരുപാട് ചരിത്രങ്ങളും ഞാൻ ഇതിനെക്കുറിച്ച് ഒരുപാട് വീഡിയോസ് ചെയ്തിട്ടുണ്ട് ഈ ഒരു പള്ളിയെക്കുറിച്ച് നിങ്ങൾ കണ്ടിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. അതുപോലെ തന്നെ ഈ ഒരു പള്ളിയും ഇതിന്റെ പരിസരങ്ങളും എനിക്കൊരിക്കലും മറക്കാൻ കഴിയാത്ത ഒരുപാട് ഓർമ്മകളുള്ളതാണ്. കാരണം എന്റെ കുട്ടിക്കാലം ഇവിടെ ആയിരുന്നു. അതായത് ഞാൻ മദീനയിലെത്തിയ സമയത്ത് ആദ്യമായിട്ട് താമസിച്ചിരുന്ന ഉപ്പയും ഉമ്മയും എന്റെ സഹോദരിയും ഞങ്ങളെല്ലാവരും താമസിച്ചിരുന്ന ഹയ്യുൽ ഇജാബ എന്ന് പറയുന്ന ഈ പള്ളീന്റെ പരിസരങ്ങളൊക്കെ അറിയപ്പെടുന്നത് ഹയ്യുൽ ഇജാബ എന്നാണ്, ഇജാബ ഏരിയ എന്നാണ്. പള്ളിയിലേക്ക് ചേർത്തിയിട്ടാണ് അങ്ങനെ പറയാറുള്ളത്. അതിന്റെ ബാക്കിൽ കാണുന്ന മദ്രസ ദാറുൽ ഹദീസ്, അതിന്റെ അടുത്തായിരുന്നു ഞങ്ങളെ വീടുണ്ടായിരുന്നത്. അപ്പോൾ ഇതായിരുന്നു കുട്ടിക്കാലത്ത് ഞങ്ങൾ ഇവിടെ താമസിക്കും, നേരെ ഹറമിൽ വരും, ഖുർആൻ ഹിഫ്ള് പഠിക്കും, വീണ്ടും ഇങ്ങോട്ട് തന്നെ പോകും. അങ്ങനെ ഞങ്ങളൊരു അന്നൊക്കെ ഇവിടെ അത്ര അടുത്ത് താമസിക്കായിരുന്നു. 25 കൊല്ലം മുമ്പുള്ള കഥയാണ്. ഇപ്പോൾ ഒക്കെ പറഞ്ഞാൽ ഈ സ്ഥലത്തിനൊക്കെ ഭയങ്കര റേറ്റ് കൂടുകയും മറ്റൊന്നും ഇപ്പോൾ സാധാരണക്കാരും അതായത് ഇങ്ങനെ ഫാമിലിയായിട്ട് താമസിക്കാനൊക്കെ ഹോട്ടലുകളും കാര്യങ്ങളും ആയി. പഴയ കാലത്തൊക്കെ ഇവിടെയൊക്കെ ആയിരുന്നു അറബികളൊക്കെ താമസിച്ചിരുന്ന സമയമായിരുന്നു. ഏതായാലും ഇതാണ് മസ്ജിദുൽ ഇജാബ എന്ന് പറയുന്ന പള്ളി. അപ്പോൾ മക്ബറത്തുൽ ബഖീഅ, അതേപോലെ പിന്നീട് ഉഹദ് മല, പിന്നെ ഈ കാണുന്ന മസ്ജിദുൽ ഇജാബ. അത് കഴിഞ്ഞാൽ ഈ ബനി മുആവിയ എന്ന് പറഞ്ഞ അൻസാരി ഗോത്രക്കാരായിരുന്നു. ഈ മസ്ജിദുൽ ഇജാബന്റെ അഹ്ലുകാർ എന്ന് പറഞ്ഞാൽ സത്യത്തിൽ പള്ളീന്റെ പേര് മസ്ജിദ് ബനി മുആവിയ എന്നൊരു പേരും കൂടിയുണ്ട്. പിന്നെ ഈ റസൂലുള്ളാഹിക്ക് ഉത്തരം കിട്ടിയതിന്റെ പേരിലാണ് പേര് മാറി. അത് കഴിഞ്ഞ് ഈ വലത് ഭാഗത്ത് ബഖീഇന്റെ ബാക്ക് ഭാഗത്തായിട്ട് താമസിച്ചിരുന്നത് ബനി ദഫർ എന്ന് പറയുന്ന മറ്റൊരു അൻസാരി ഗോത്രക്കാരായിരുന്നു. അവരുടെ താമസ സ്ഥലത്തുള്ള ഇപ്പം നിങ്ങൾക്ക് അവിടെ ഒരു ചെറിയൊരു മതിൽ കെട്ട് കാണുന്നുണ്ട്, ഒരു വെള്ള പെയിൻ്റ് അടിച്ചിട്ടുള്ള മതിൽ. അതിന്റെ ഉള്ളിൽ കുറച്ച് കല്ലുകളൊക്കെ ആയിട്ട് ഇത്രയും എനിക്ക് സൂം ചെയ്യാൻ കഴിയുള്ളൂ. അപ്പോൾ ആ ഒരു സ്ഥലം, അതിനെക്കുറിച്ചാണ് ഇനി നമുക്ക് പറയാൻ പോകുന്നത്. അത് അധിക പേരും അത്ര കേട്ടിട്ടുണ്ടാവില്ല അതിന്റെ ചരിത്രം. ഏകദേശം ആ കെട്ടിന്റെ ഉള്ളിലായിട്ടായിരുന്നു മസ്ജിദ് ബനി ദഫർ എന്ന് പറയുന്ന ഒരു പള്ളി ഉണ്ടായിരുന്നത്. ഇവിടെ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു പോയിന്റ്, ഈ ബഖീഉൽ ഗർഖദ് അതേപോലെ ഇതിന്റെ ഈ പരിസരങ്ങളെന്നൊക്കെ പറഞ്ഞാൽ പഴയ കാലത്ത് ഗർഖദ് എന്ന് പറഞ്ഞൊരു മരമുണ്ട്, അത് നിറഞ്ഞു നിന്നൊരു ഏരിയ. അപ്പോൾ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കസ്വ എന്ന് പറയുന്ന ഒട്ടകത്തിന് അതേപോലെ തന്നെ കഴുത, കോവർ കഴുത എന്ന് പറയും, വെള്ള ഒരു കോവർ കഴുതൊക്കെ ഉണ്ടായിരുന്നു റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമക്ക്. അപ്പോൾ അവരൊക്കെ മേഞ്ഞിരുന്ന സ്ഥലങ്ങളാണിത്. അപ്പോൾ സ്വാഭാവികമായിട്ടും ഈ ഇവിടെ ഉണ്ടായിരുന്ന പള്ളിക്ക് മസ്ജിദ് ബനി ദഫർ എന്നുള്ളൊരു പേരുണ്ട്. അത് ഈ ഗോത്രക്കാരുടെ പള്ളി അതുകൊണ്ട്. പക്ഷേ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ബഗല ഉണ്ടായിരുന്നു. ബഗല എന്ന് പറഞ്ഞാൽ മലയാളത്തിൽ എനിക്ക് കൊണ്ട് ഓവർ കഴുതാന്ന് തന്നെ പറയലുണ്ട്, മലയാളം കുറച്ച് കമ്മിയാണ്, അപ്പം അതല്ലെങ്കിൽ ക്ഷമിക്കണം. അതായത് ഒരു മൃഗ റസൂലുള്ളാഹി യാത്രക്കും മറ്റൊക്കെ ഉപയോഗിക്കുന്ന കഴുത പോലുള്ള ഒരു സംഭവം. ഏതായാലും ബഗ്ല എന്ന് പറയും. അപ്പോൾ അതിനെ പരമാവധി കെട്ടിയിടലൊക്കെ ഈ ഒരു സ്ഥലത്തായിരുന്നു. അങ്ങനെയാണ് അത്ര ഈ പള്ളിയിലുള്ള സ്ഥലത്തുള്ളതുകൊണ്ട് തന്നെ ഈ പള്ളിക്ക് മസ്ജിദുൽ ബഗ്ല എന്നൊരു പേരും കൂടി ഉണ്ടായിരുന്നു എന്നാണ്. ഈ ഒരു പള്ളിയുടെ ഏറ്റവും വലിയ പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഇതൊന്നുമല്ല. അതായത് ബുഖാരിയും മുസ്ലിമും അതേപോലെ തന്നെ മുഫസ്സിരീങ്ങൾ, ഖുർആന്റെ മുഫസ്സിരീങ്ങളൊക്കെ റിപ്പോർട്ട് ചെയ്തൊരു സംഭവമുണ്ട്. അതായത് ഒരിക്കൽ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം മഹാനായ അബ്ദുല്ലാഹി ബിൻ മസ്ഊദ് റളിയല്ലാഹു അൻഹു, അതേപോലെ തന്നെ മുആദ് ബിൻ ജബൽ റളിയല്ലാഹു അൻഹു, അങ്ങനെ തുടങ്ങിയിട്ടുള്ള കുറച്ച് സഹാബത്തിനെയും കൂട്ടിയിട്ട് ഈ ഒരു സ്ഥലത്തേക്ക് വരികയും ഈ പാറക്കെട്ടിന്റെ മുകളിൽ ഇങ്ങനെ ഇരിക്കുന്ന സമയത്ത് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം മഹാനായ അബ്ദുല്ലാഹി ബിൻ മസ്ഊദ് റളിയല്ലാഹു അൻഹുവോട് പറഞ്ഞു, നിങ്ങൾ ഖുർആനൊന്ന് ഓതാൻ പറഞ്ഞു. അപ്പോൾ അബ്ദുല്ലാഹി ബിൻ മസ്ഊദ് റളിയല്ലാഹു അൻഹു നമുക്ക് അറിയാവുന്നതുപോലെ കാര്യങ്ങളുടെ നേതാവാണ്, ഖുർആൻ നന്നായിട്ട് ഓതുന്ന ആളാണ്. പക്ഷേ അവരാകെ അതെ, കാരണം റസൂലുള്ളാഹിക്ക് ഇറങ്ങുന്ന ഖുർആനാണ്, റസൂലുള്ള പഠിപ്പിച്ചു കൊടുത്ത ഖുർആനാണ്, പിന്നെ റസൂലുള്ളാഹിക്ക് ഞാൻ അങ്ങോട്ട് ഓതി കൊടുക്കേ എന്നുള്ള രീതിയിൽ അവർ അത്ഭുതത്തോടെ ആഖറു അലൈക്കോ അലൈക്കോ ഉൻസിൽ, യാ റസൂലുള്ളാഹി നിങ്ങൾക്ക് ഇറങ്ങിയ നിങ്ങൾ പഠിപ്പിച്ചു തരുന്ന ഖുർആൻ ഞാൻ നിങ്ങൾക്ക് ഓതിത്തരേ, ആ രീതിയിൽ തിരിച്ചു ചോദിച്ചു എന്നാണ്. അപ്പോൾ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, അതെ നീ എന്ത് ഓതി, എനിക്ക് മറ്റ് ഞാൻ നിങ്ങൾക്ക് ഇങ്ങനെ ഓതി തരാമെന്നല്ല, എനിക്ക് ആദ്യമായിട്ട് നിങ്ങളുടെ അടുത്ത് നിന്ന് ഇങ്ങോട്ട് മറ്റൊരാളിൽ നിന്നും കേൾക്കാനുള്ളൊരു ആഗ്രഹം കൊണ്ടാണ് നീ ഒന്ന് ഓതുമെന്ന് പറയുകയും അങ്ങനെ അബ്ദുല്ലാഹിബിൻ മസ്ഊദ് റളിയല്ലാഹു അൻഹു എന്ത് ചെയ്തു, സൂറത്തു നിസാ ഓതാൻ ആരംഭിച്ചു എന്നാണ്. അങ്ങനെ അബ്ദുല്ലാഹിബിൻ മസ്ഊദ് റളിയല്ലാഹു അൻഹു പറയാണ്, ഞാൻ എന്ത് ചെയ്തു, സൂറത്തു നിസാ ഇങ്ങനെ ഓതാൻ ആരംഭിച്ചു. അങ്ങനെ ഏകദേശം 40 ആയത്ത്, 41-ാമത്തെ ആയത്താണ് ഫകൈഫ ഇദാ ജിഅ്നാ മിൻ കുല്ലി ഉമ്മത്തിൻ ബിശഹീദിൻ വജിഅ്നാ ബിക അലാ ഹൗലാഇ ഷഹീദ എന്നുള്ള ആയത്തെത്തിയപ്പോൾ, അതായത് അബ്ദുല്ലാഹി മസ്ഊദ് റളിയല്ലാഹു അൻഹു ഓത്തിലിങ്ങനെ ശ്രദ്ധിച്ചുകൊണ്ടിരിക്കുകയാണ്, റസൂലുള്ളാഹിനെ ശ്രദ്ധിച്ചിരുന്നില്ല. അപ്പോൾ റസൂൽ പറഞ്ഞു ഹസ്ബുക്ക്, നിർത്താൻ പറഞ്ഞു. അപ്പോൾ അബ്ദുല്ലാഹി ബിൻ മസ്ഊദ് റളിയല്ലാഹു അൻഹു ഇങ്ങനെ തല ഉയർത്തി റസൂലുള്ളാഹിനെ നോക്കി അങ്ങനെ പറയുമ്പോൾ അപ്പോൾ നോക്കൂ ഫൈദ ഐനാഹു തദ്രിഫ, റസൂലുള്ളാഹിന്റെ കണ്ണിങ്ങനെ നിറഞ്ഞൊഴുകുന്നുണ്ടായിരുന്നു എന്നാണ്. അതായത് അന്ത്യനാളിൽ അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമനെ ഇവർക്കെല്ലാം സാക്ഷിയായിക്കൊണ്ട് കൊണ്ടുവരുന്നൊക്കെ പറയുന്നൊരു ആയത്താണ്. അപ്പോൾ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പിന്നെ അങ്ങനെ അള്ളാഹുവിനോട് പറയുന്നുണ്ട് അത്രേ, യാ അല്ലാ, ഞാനിവരെ ഹയാത്തിൽ ഇവരെൻ്റെ മുമ്പിലുണ്ടാകുമ്പോൾ ഞാൻ ഇവർക്ക് സാക്ഷി നിൽക്കുന്നത് എനിക്ക് മനസ്സിലാക്കാം, പക്ഷെ ഞാൻ കാണാത്തവർക്ക് വേണ്ടിയിട്ട് ഞാൻ എങ്ങനെ റബ്ബെ സാക്ഷി വഹിക്കുക എന്നൊക്കെയുള്ള രീതിയിൽ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ചോദിച്ചതായിട്ട് കാണാം. അപ്പോൾ ചരിത്രത്തിൽ നമ്മളെപ്പോഴും കേൾക്കുന്ന ആ ഒരു സംഭവം നടന്നിട്ടുള്ള മസ്ജിദ് ബനി ദഫർ അല്ലെങ്കിൽ ബനി ദഫർകാരുടെ താമസസ്ഥലം എന്ന് പറയുന്നത് ആ കാണുന്ന കെട്ടിൻ്റെ അകത്താണ്, ഈ ഒരു പരിസരത്തായിരുന്നു അവർ താമസിച്ചിരുന്നത് എന്നാണ്. അതുപോലെ തന്നെ ഈ ബനി ദഫർകാരുടെ ഈ ഒരു സ്ഥലത്തിനും ഈ ഒരു പള്ളിക്കും ഈ ഒരു കല്ലുകൾക്കൊക്കെ ഒരുപാട് ചരിത്രങ്ങൾ പറയാറുണ്ട്. പഴയകാല ചരിത്രത്തിലൊക്കെ കാണാം, ഗർഭിണികളാവാത്തവരൊക്കെ ഇവിടെ കൊണ്ടുവന്ന് ഇരുത്തുമായിരുന്നു, റസൂലുള്ളാഹിൻ്റെ ആ ഒരു ബഗലനെ കെട്ടിയിരുന്ന സ്ഥലമായതുകൊണ്ട്. അങ്ങനെയൊക്കെ ഒരുപാട് ചരിത്രം, ഞാൻ അതിലേക്കൊന്നും പോകുന്നില്ല, ഒരു വിശാലമായ ഏരിയയാണ്. ഏതായാലും നമ്മൾ ഈ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഹദീസ് അല്ലെങ്കിൽ നമ്മളെല്ലാവരും കേട്ടിട്ടുണ്ടോ റസൂലുള്ളാഹിൻ്റെ ആ ഒരു കരച്ചിലും കാര്യങ്ങളൊക്കെ. അപ്പോൾ അത് നടന്നത് ഈ ബനി ദഫർകാരുടെ ഈ ഒരു സ്ഥലത്തായിരുന്നു എന്നാണ് ചരിത്രകാരന്മാരും ഒക്കെ പറയാറുള്ളത്. ഹദീസുകളിലൊക്കെ റസൂലുള്ളാഹി ലമാത്ത ബനി ദഫർ എന്നുള്ള രീതിയിലാണ് തുടങ്ങുക, അതായത് ബനി ദഫർകാരുടെ അടുത്തേക്ക് വന്ന സമയത്ത് എന്നുള്ള രീതിയിൽ. ഇപ്പോൾ നിലവിൽ ഈ ഭാഗത്തേക്ക് വലിയൊരു പ്രൊജക്റ്റ് വരുന്നതുകൊണ്ട് തന്നെ ഇങ്ങോട്ടൊന്നും ആരും പ്രവേശനമില്ല. അപ്പം ആർക്കും കാണാനോ പോകാനൊന്നും കഴിയില്ല. ഞാൻ മുമ്പൊരു വീഡിയോ ഇതിനെക്കുറിച്ച് ചെയ്തിരുന്നു. പഴയ എൻ്റെ വീഡിയോസ് ആദ്യം മുതലേ കാണുന്നവർക്കൊക്കെ ഓർമ്മ ഉണ്ടാവും. ഏതായാലും ഇതൊക്കെയാണ് നമ്മുടെ സൂമിങ് പവർ ഇല്ലാത്തൊരു ഫോണായതുകൊണ്ട് തൽക്കാലം ഇത്രയും കൃത്യമായിട്ട് കാണിച്ചു തന്നിട്ട് പറയാൻ കഴിയുള്ളൂ.
ഇനിയും ഒരുപാട് ആസാറുകളുണ്ട്, പക്ഷേ അത്രക്ക്
അപ്പോൾ എല്ലാവർക്കും നല്ലൊരു ദിവസം നേരുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.